നമസ്കാരം. ഇന്ത്യൻ സൈനികർക്ക് Qatar കോടതി വധശിക്ഷ വിധിച്ചു എന്ന് കേട്ടപ്പോൾ ചിലർ സന്തോഷത്തിൽ തുള്ളിച്ചാടിയത് നമ്മൾ കണ്ടു. എന്നാൽ അതേ Qatar തന്നെ അതേ സൈനികരുടെ വധശിക്ഷ റദ്ദാക്കിയപ്പോൾ ഇവരെയൊന്നും കാണാനില്ല. അതും ഡിസംബർ ആദ്യവാരം മോദിയുടെ Qatar സന്ദർശനത്തിന് ശേഷമാണ് ഈ മാറ്റം എന്നറിഞ്ഞപ്പോൾ ചിലർക്കൊക്കെ വളരെയധികം ദുഃഖമായിരുന്നു അത്രേ. പണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും India ഭരിച്ചിരുന്ന കാലത്ത് രാജ്യത്തെ സേവിച്ച സൈനികരായിരുന്നു. ആ സൈനികരുടെ വധശിക്ഷയാണ് ഈ പറയുന്നവരൊക്കെ ആഘോഷിച്ചത്. India പത്തടി മുന്നേറുമ്പോൾ ചിലർക്കൊക്കെ വലിയ ദുഃഖമാണ്. കാരണം India ഭരിക്കുന്നത് Narendramodi യാണ്. India ഒരടി പിന്നോട്ട് പോയാലോ എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടിയ സന്തോഷമാണ്. കാരണം India ഭരിക്കുന്നത് Narendramodi യാണ്. മോദിയെ തോൽപ്പിക്കാൻ India തകരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇവരൊക്കെയാണ് പ്രബുദ്ധർ, മതേതരർ, ഭരണഘടന സംരക്ഷിക്കുന്നവർ, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, ലീഗ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. രാജ്യത്തെ അപമാനിക്കാൻ ഏതറ്റം വരെയും പോകുന്നതാണ് ഇവരുടെയൊക്കെ രാജ്യസ്നേഹം. ബി ജെ പിയെ പുറത്താക്കാനാണത്രേ ഇത്തരക്കാരുടെ ഈ പ്രത്യേകതരം രാജ്യസ്നേഹം എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം മോദിയെ തോൽപ്പിക്കാനാണത്രേ. മോദിയെ തോൽപ്പിക്കാൻ ഭാരതത്തെ തോൽപ്പിക്കണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതാണ് മോദിയുടെ മാജിക്. ഭാരതം വിശ്വഗുരു തന്നെയാണ്, അന്നും ഇന്നും എന്നും. അതാണ് ഇവിടെയും കണ്ടത്. അതിങ്ങനെ തന്നെ തുടരാൻ ഭാരതത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇന്ത്യൻ ജനത ഇനിയൊരവസരം തരികയില്ല എന്നത് ഉറപ്പാണ്. അതേസമയം Qatar ഇലെ എട്ട് ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ ജയിൽ ശിക്ഷയായി കുറച്ചുവെന്നാണ് റിപ്പോർട്ട്. അപ്പീൽ കോടതിയിലെ വാദത്തിന് ശേഷമാണ് ഈ ഒരു ആശ്വാസ നടപടിയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ നാവികർ Qatar ഇൽ തടവിലാണ്. ചാരപ്രവൃത്തി ആരോപിച്ചാണ് എട്ട് മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങൾക്കെതിരെ Qatar വധശിക്ഷ വിധിച്ചിരുന്നത്. അറസ്റ്റിലായവർ ഇന്ത്യൻ നാവികസേനയിലെ മുൻ ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യൻ നാവികസേനയിൽ ഇരുപത് വർഷത്തോളം ഇൻസ്ട്രക്ടർമാർ ഉൾപ്പെടെയുള്ള സുപ്രധാന പദവികളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് വധശിക്ഷ വിധിച്ചവരുടെ കൂട്ടത്തിലുള്ളത്. ജാമ്യത്തിനായി നിരവധി തവണ ഇവർ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ തള്ളുകയായിരുന്നു. എട്ടുപേരെയും ഒരു വർഷത്തോളം തടവിലിട്ടതിന് ശേഷമാണ് Qatar കോടതി ഒക്ടോബർ ഇരുപത്തിയാറിന് വധശിക്ഷ വിധിച്ചത്. Qatar ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ രക്ഷിക്കാൻ നിയമപരമായ എല്ലാ വഴികളും തേടുമെന്ന് അറസ്റ്റിലായവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ വാക്കുപാലിച്ചത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.